നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കന്നട്ടി ബോട്ട് ക്ലബിലാണ്, ജെട്ടിയിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പ്രേക്ഷകർക്കറിയാം, പള്ളാത്തുരുത്തിയുടെ ഹൃദയമാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിലെ തുഴച്ചിൽക്കാരുടെ ആവേശം എന്ന് പറയുന്നത്. ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക ഉത്സവം ഇനി 72 മണിക്കൂറിനുള്ളിൽ കൊടിയേറാൻ പോവുകയാണ്, ജലപ്പരപ്പിലേക്ക് എത്താൻ പോവുകയാണ്. ഹരികുമാർ സാറേ, വന്നാട്ടെ. അപ്പോൾ ഹരികുമാർ സാർ, നമുക്ക് നടക്കാം. ബേബിച്ചേട്ടനുണ്ട്, നമ്മളെ ഒരു കലാകാരൻ നമുക്കിപ്പോൾ ഉണ്ട്, ഒരു അദ്വൈത് ഇവിടെയുണ്ട്. അപ്പോൾ പള്ളാത്തുരുത്തിയിലെ അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നാടിൻ്റെ ഒരു ഒരുക്കമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നാടിന്റെ ആവേശമാണിത്, നാടിന്റെ ജീവനാണ്. കാരണം ഈ വള്ളംകളി സമയത്ത് എത്തുമ്പോഴേക്കും സ്വയം മറന്ന് ആഹ്ലാദിക്കുന്ന ജനതയെ നമുക്കിവിടെ കാണാൻ പറ്റും. കുട്ടനാട്ടുകാരന് വള്ളംകളി ഇല്ലാതെ ഒരു ജീവിതമില്ല എന്ന് തന്നെ പറയാം. ആ നിലയിൽ തന്നെയാണ്.
കുട്ടനാടിന്റെ പ്രയാസവും കുട്ടനാടിന്റെ സ്വപ്നവും കുട്ടനാടിന്റെ ആവേശവും വെള്ളമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നോവുമാണ്, അതേസമയം വികാരവുമാണ്, വിഷമവും വികാരവുമാണ്.
രണ്ടും കൂടെയാണ്, രണ്ടും കൂടെയാണ്, രണ്ടും കൂടെ.
അപ്പോൾ ഈ വെള്ളമില്ലെങ്കിൽ കുട്ടനാട്ടുകാരില്ല. പക്ഷേ ചില സമയത്ത് വലിയ സങ്കടം, ചില സമയത്തല്ല, മിക്കവാറും സമയം സങ്കടമാണ് വെള്ളം കൊണ്ട് അല്ലേ?
അതെ അതെ അതെ, അത് വേറൊരു പ്രശ്നം, വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴേ. പക്ഷെ അതിൽ നിന്നും കരകയറും. തലയ്ക്ക് മീതെ വെള്ളം വന്ന് അതുക്ക് മീതെ തോണിയെന്നാണ്.
തലയ്ക്കുമീതെ വെള്ളം വന്നാൽ അതുക്കുമീതെ തോണി.
അതാണ് കുട്ടനാട്ടുകാർ.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് പേര് പിന്തുടരേണ്ട ഒരു വലിയ ടാഗാണത്.
അതെ.
തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതൊക്കെ മീതെ തോണി ഇറക്കണം. അതാണ് കുട്ടനാട്ടുകാരുടെ ജീവിതം. അതുകൊണ്ട് ഇവർക്കൊന്നും വലിയ രീതിയിൽ കർഷകർക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ആ പ്രശ്നങ്ങളിലൊന്നും തളർന്നു പോകുന്ന മനുഷ്യരല്ല.